ഞാൻ രാവിലെ വിളിച്ച് പറഞ്ഞിരുന്നു, തൊണ്ടവേദനയായിട്ട് കിടപ്പിലായിരുന്നു. അതുകൊണ്ട് ശബ്ദം പാറപ്പുറത്ത് ചിരട്ടി വരക്കുന്നത് പോലെയുള്ളത്. ഇവിടെ വന്നിട്ട് അവിടുന്ന് ഒരു സാരസ്വതാരിഷ്ടം കുടിച്ചിട്ടാണ് ഇപ്പൊ ചെറിയൊരൊച്ച വീണ്ടും കിട്ടി. അതുകൊണ്ട് അധിക നേരം പ്രസംഗിച്ചാൽ ഇവിടെ കുട്ടികളെല്ലാം നാടകം കാണാൻ വന്നതാണ്. എനിക്കൊരു വളരെ സന്തോഷം തോന്നിയത്, 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും ഒരു കുട്ടി 10 നാടകം കണ്ടിട്ടില്ലെങ്കിൽ അവന് ഫുൾ A+ കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടികൾ നാടകം കാണണം, കഥകളിയും കാണണം, കഥാപ്രസംഗവും കേൾക്കണം, എല്ലാം വേണം. നാടകമുണ്ടായത് കൊട്ടാരക്കെട്ടിനകത്തോ കിടപ്പുമുറിയിലോ അല്ല, മൈതാനത്താണ്. മൈതാനങ്ങളാണ് സംസ്കാരത്തിന്റെ ഉൽപാദകർ. നമ്മൾ എത്രയെത്ര നമ്മൾ കിടപ്പുമുറികൾ വർദ്ധിക്കുന്നുവോ, അറ. ഞാൻ തലശ്ശേരിക്കാരനാണ്, എൻ്റെ നാട്ടിലൊരു അറയുണ്ട്, അറിയാമോ? മുസ്ലിം വിവാഹത്തിൽ വരന് വധുവിന്റെ വീട്ടുകാർ ഒരറ കൊടുക്കണം. ആ അറയിലായും പിന്നെ താമസിക്കുക. വിവാഹം കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ വീട്ടിലാ. അന്നേ ഇപ്പം ഭാര്യാഗൃഹേ പരമസുഖേ 10 ദിനേ പട്ടി സമയം എന്നുള്ളതുകൊണ്ട് പോകുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ, ഞാൻ ഭാര്യ വീട്ടിൽ മാസത്തിൽ 2 തവണയേ പോകും, പോയാൽ ഒരു 15 ദിവസം അവിടെ നിൽക്കും. മാസത്തിൽ 2 തവണയേ പോവും, പോയാൽ ഒരു 15 ദിവസം അവിടെ നിൽക്കും എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയാന്ന് പറയാൻ മടിച്ചിട്ടാണ് ഇങ്ങനെ വളച്ചു കെട്ടി പറഞ്ഞത്. അപ്പൊ ഈ അറ, എൻ്റെ നാട്ടിലൊരു വലിയ ഹാജിയുണ്ട്, അബൂബക്കർ ഹാജി. അബൂബക്കർ ഹാജിയുടെ മോളെ മംഗലം നിശ്ചയിച്ചു, കടവത്തൂര് പുയ്യാപ്പള. പുയ്യാപ്പള അറ കാണാൻ വന്നു. അറ കാണാൻ വന്ന് അറ ഇഷ്ടപ്പെട്ടെങ്കിലേ വിവാഹം നടക്കും. അപ്പൊ അറ കണ്ടിട്ട് തിരിച്ചു പോയ പുയ്യാപ്പള പറഞ്ഞു, എനിക്കാ മംഗലം വേണ്ട, അറ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താ കാരണം? അറ ബാത്ത് അറ്റാച്ച്ഡ് അല്ല. അന്ന് ബാത്ത് അറ്റാച്ച്ഡ് റൂമുകൾ വളരെ കുറവാ. ഇന്ന് കക്കൂസ് തന്നെ വ്യാപകമായി വരുന്നേ ഉള്ളൂ. നമ്മളെല്ലാം ഇവിടെ എൻ്റെയൊക്കെ ബാല്യത്തിൽ ചെറുപ്പത്തിൽ ടോയ്ലറ്റില്ല, തൈക്കുണ്ടിലും കുണ്ടടയിലുമായിരുന്നു മൂലധന നിക്ഷേപം. ഓർമ്മയുണ്ടോ? അന്ന് നല്ല തെങ്ങിന് നല്ല കായ്പിടുത്തം ഉണ്ടായിരുന്നു, മണ്ടരി ഉണ്ടായിരുന്നില്ല, നല്ല വളം കിട്ടിയിരുന്നു. അപ്പോൾ അറയിൽ കക്കൂസില്ലാത്തതിന്റെ പേരിൽ കല്യാണം വേണ്ടെന്ന് വെച്ചു. അബൂബക്കർ ഹാജി കടവത്തൂര് പുയ്യാപ്പളേന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അറയിൽ ടോയ്ലറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ നീ എൻ്റെ മോളെ ഒഴിവാക്കണ്ട. നിന്റെ അറയിൽ ടോയ്ലറ്റ് മാത്രല്ല, നിന്റെ കബറും അതിൻ്റെ അകത്ത് തന്നെ ആയിത്തരാം, നീ വന്നോന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഭയങ്കര അടിപൊട്ടി, ഭയങ്കര കലാപം. രണ്ട് ദേശക്കാർ തമ്മിൽ നടന്ന വലിയ കുഴപ്പമായിരുന്നു അത്. അറകളിലേക്ക് ചുരുങ്ങിയിട്ട് ലോക സംസ്കാരം വളരില്ല.
മൈതാനങ്ങളിലേക്ക്, തെരുവുകളിലേക്ക് ഇറങ്ങിയാലേ സംസ്കാരം വളരൂ. യുവകലാസാഹിതി ഇവിടെ ചെയ്തത് അതാണ്. എത്രയോ സ്ത്രീകളെ, കുട്ടികളെ വീട്ടിലിരുന്നിട്ട് TV കണ്ട് മൊബൈൽ ഫോൺ നോക്കി ഇരിക്കുന്നതിന് പകരം ഈ മൈതാനത്ത് കൊണ്ടുവന്നില്ലേ? ഇവിടെ ഇരുന്നില്ലേ? നമ്മളെല്ലാവരും പി ഭാസ്കരന്റെ പാട്ടുകളിലൂടെ ഒരുമിച്ച് ഒരു മനസ്സായില്ലേ? ഒരു മനസ്സായില്ലേ? ദേവരാജൻ മാഷയുടെ ഈണം, നമ്മളെല്ലാം ഒരേ താളമായില്ലേ? പല വർണ്ണങ്ങളുടെ പൂക്കളായില്ലേ? ബാബുരാജിനെ പറ്റി ഇവിടെ പാടി. ഞാൻ തലശ്ശേരിക്കാരനല്ലേ? തലശ്ശേരിക്കാരനായ എരഞ്ഞോളി മൂസേനെ പറ്റി പറയണ്ടേ? മാപ്പിളപ്പാട്ടിന്റെ ആള്. എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. എരഞ്ഞോളി മൂസേന്റെ ഏറ്റവും പ്രശസ്തമായ പാട്ടാണ്. ആ പാട്ടുകളാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മനുഷ്യ സാഹോദര്യം ഊട്ടി വളർത്തിയത്. ഏതൻസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഗ്രീക്കിലുള്ളൊരു പട്ടണമാണ്. ആ പട്ടണത്തിൽ ഒരുപാട് മൈതാനങ്ങളുണ്ട്. ആ മൈതാനത്തിൽ വർഷത്തിൽ ഒരിക്കൽ ഒരു ഉത്സവം നടക്കും. ആ ഉത്സവം ദീവന്യാസോസ് എന്ന ദേവനെ ആരാധിക്കാനാണ്. ദീവന്യാസോസ്. ഈ ദീവന്യാസോസ് ദേവന്റെ പ്രത്യേകത മദ്യത്തിന്റെ ദേവന, വെള്ളരിയുടെ ദേവന. ഞങ്ങളുടെ കണ്ണൂരിന്റെ ഒരു മുത്തപ്പൻ കള്ളാണ് നിവേദ്യം, അതുപോലത്തെ ഒരു ദേവനാണ് ദീവന്യാസോസ്. അതൊരു സാമൂഹിക വികാര വിരേചനമായിരുന്നു. അന്ന് ആർക്കും വെള്ളടിക്കാം, ആർക്കും തുള്ളിത്തുവർക്കാം, എന്തും ചെയ്യാം. മൈതാനത്ത് അന്ന് സ്വാതന്ത്ര്യം കൊടുത്തു, ഒറ്റ ദിവസം. അങ്ങനെ മൈതാനത്ത് എല്ലാവരും വെള്ളടിച്ച് തുള്ളുമ്പോ അന്ന് വൈദ്യുതി ദീപങ്ങളില്ലല്ലോ. വലിയ പന്തങ്ങൾ വിളക്കുകാലുമ കത്തിച്ചു വെക്കും. അപ്പൊ ഒരുത്തൻ വെള്ളടിച്ചപ്പോ ഈ പോസ്റ്റുമ കയറ്റി എന്ന് പറയുന്ന ഒരു മദ്യം ഉണ്ടായിരുന്നു. അടിച്ചാൽ ആ ഏടിയെങ്കിലും കയറും, പോസ്റ്റ് കെട്ടിയിട്ടില്ലെങ്കിൽ ആരെങ്കിലും പെരടിക്ക് കയറും, എന്നിട്ട് അടി വാങ്ങും. അപ്പൊ ഒരുത്തൻ ഈ വിളക്ക് കാലുമൊരു വലിഞ്ഞു കയറി വെള്ളടിച്ച് ചൂടായപ്പോ. അപ്പൊ നാട്ടുകാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അവിടെ കയറിയപ്പോ ഇവനെ ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി. പക്ഷേ പരിഹാസത്തിൽ ഓരോ പരിഹാസത്തിനും ഉരുളക്കുപ്പേരി പോലെ ഇവൻ മറുപടി പറഞ്ഞു. മറുപടി കേട്ടിട്ട് ആളുകൾ തമാശ കേട്ട് പൊട്ടി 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 ചിരിച്ചു. അതുപോലെ ഇതുവരെ ആ ജനത ചിരിച്ചിരുന്നില്ല. ഇവന്റെ തമാശകൾ കേട്ട് ചിരിച്ചു. ഒരുത്തൻ ചോദിച്ചു, എടാ പന്നിക്കെത്രയാ വിരല്?
ഉടൻ തന്നെ അവൻ വിളിച്ചു പറഞ്ഞു, നിന്റെ അച്ഛന്റെ കാലിന്റെ വിരൽ എണ്ണി നോക്കിയിട്ട് വാ. ഇത്തരത്തിൽ ഒരുപാട് മറുപടികൾ പറഞ്ഞു. ആ സംഭവം ആ വർഷം മുഴുവൻ ഏതൻസ് പട്ടണം ചർച്ച ചെയ്തു. ഈ വിളക്കുകാലുമ കയറിയവൻ ഹീറോ ആയി. അവൻ എല്ലാവരും ആരാധനയോടെ നോക്കി. അടുത്ത വർഷത്തെ ദീവന്യാസോസ് ദേവന്റെ ഉത്സവത്തിന് വിളക്കുകാലുമ കയറുന്നവരുടെ എണ്ണം കൂടി. പക്ഷെ ഒരു പ്രശ്നം, ചിലയാൾക്ക് വെള്ളടിച്ചാൽ ഈമ കയറാനാവില്ല. അഥവാ കേറിയാലോ ഈ താഴെ നിന്നുള്ള പരിഹാസത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താക്കി, ഇത് വർഷത്തിൽ എല്ലാ വർഷവും സംഭവിക്കാൻ തുടങ്ങി. അപ്പോ ചോദ്യവും മറുപടിയും തയ്യാറാക്കി കൊണ്ടുപോകാൻ തുടങ്ങി. നീ ഇത് ചോദിച്ചോ, ഞാനിങ്ങനെ പറയും. അതാണ് ലോകത്തിലെ ആദ്യത്തെ നാടകം. തയ്യാറാക്കി പഠിച്ചിട്ട് വിളക്കുകാലുമ കേറിയിട്ട് മറുപടി പറഞ്ഞു. പക്ഷെ വിളക്കുകാലുമെന്ന് വെള്ളടിച്ച് കേറിയിട്ട് വീണ് മരിക്കുന്നു പലരും. രാജാവ് പറഞ്ഞു, വിളക്കുകാലിന് പകരം ഒരു തിണ്ണ കെട്ടാം, ഒരു ഉയർത്തിയിട്ടൊരു തറ കെട്ടാം, അതിന്റെ മേലെ കയറിയാ മതി, എന്നിട്ട് ഓഡിയൻസ് താഴെന്ന് ചോദിക്കുക. അതാണ് ലോകത്തെ ആദ്യത്തെ സ്റ്റേജ്. സ്റ്റേജ് പേരുണ്ടാവുന്നു. ആ സ്റ്റേജിൽ നിന്ന് മാറിയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരാൾ താഴെയെന്ന് ചോദിക്കുന്നതിന് പകരം സ്റ്റേജിൽ കയറി ചോദിച്ചു. അപ്പോ ഒരു കഥാപാത്രത്തിന് പകരം രണ്ട് കഥാപാത്രമായി. ഈ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ എഴുതി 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 സോഫോക്ലീസ് ഹെക്കുബ എഴുതി. ദുരന്ത പര്യവസായിയും സന്തോഷ പര്യവസായിയുമായ നാടകങ്ങളുണ്ടായി. അത് നാടിന്റെ ജീവനായി. നാടകം എന്ന് പറഞ്ഞാൽ എന്താ? നാടിന്റെ അകമാണ്. നാടെന്ന് പറഞ്ഞാൽ എന്താ? കാടല്ലാത്തത് നാട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാടെല്ലാം നാട്ടിലാ, കോൺക്രീറ്റ് കാട്. ആ കാട്ടിനകത്ത് മടകളുണ്ട്. മടകൾ, മട എന്ന് പറഞ്ഞാൽ ഗുഹ. ആ മടയിൽ പുര കെട്ടും. അതാ പറശ്ശിക്കടവ് മുത്തപ്പൻ മടപ്പുര. മടപ്പുര എന്ന് പറഞ്ഞാൽ മടയിലായിരുന്നു മുത്തപ്പന്റെ ആസ്ഥാനം. മടകളിൽ ഓരോ ബെഡ്റൂമും ഓരോ മടയാ, ഓരോ വ്യക്തിയും ഓരോ മടയാ. ആ മടയിൽ കൂടുന്ന മടയന്മാരെ ഇറക്കി പുറത്തു കൊണ്ടുവന്നിട്ട് മനുഷ്യരെ കാണൂ, ഇവിടത്തെ സമൂഹത്തിന്റെ ചലനങ്ങൾ കാണൂ എന്ന് പറയാൻ പാട്ടും പാടി പ്രസംഗിച്ച് കഥകളെഴുതി കവിതകളെഴുതി നാട്ടുകാരെ മഠയന്മാരിൽ ആക്കാതിരിക്കാൻ, മടയിൽ നിന്ന് അവരെ പുറത്തു ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള സാംസ്കാരിക പ്രസ്ഥാനമാണ് യുവകലാസാഹിതി. മനസ്സിലായോ?